ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ ഒരു ഈവനിങ് സ്നാക്ക് പോലെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ് കേക്കാണ് കേട്ടോ. വെറും മൂന്ന് സാധനം കൊണ്ടാണ്. ഒരു ബിസ്ക്കറ്റ് ഏതാ വെച്ചാലും കുഴപ്പമില്ല, കുറച്ച് പഞ്ചസാര, ഒരു ഗ്ലാസ്സിൽ പാല്, അതേ സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബിസ്ക്കറ്റിൽ തന്നെ ഓൾറെഡി പഞ്ചസാരയൊക്കെ ഉള്ള ബിസ്ക്കറ്റാണ്. അപ്പം ഞാൻ ഉണ്ടാക്കണതിന്റെ ഇടയ്ക്ക് എന്റെ അനിയൻ വന്നിട്ടുണ്ട്. അപ്പം അവനക്കൊരു ബിസ്ക്കറ്റ് കൊടുക്കാം. ഐസം എന്നാ, അവനും ഹാപ്പിയായി, നമ്മളും ഹാപ്പിയായി. അപ്പോൾ ഫുള്ളിങ്ങനെ ചെറുതാക്കി ചെറുതാക്കിയിട്ട് പൊട്ടിച്ചിട്ട് കൊടുക്കാം നമുക്ക്. അപ്പം നമ്മൾ ഫുള്ള് ഇത് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാലെടുക്കാം. പാല് തിളപ്പിച്ചതും എടുക്കാം, തിളപ്പിക്കാത്തതും എടുക്കാം. ഞാൻ ഇപ്പം തിളപ്പിച്ചതാണ് എടുത്തേക്കണത്. ഇനി നമുക്കിത് കുറച്ചേച്ച് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് കുതിരാനൊരു മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. കുറച്ച് പാലേ വേണ്ടുള്ളൂ, പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്കിതൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ കുറച്ചേച്ച് പാലൊഴിച്ചിട്ട് മിസ്സാക്കി മിസ്സാക്കിയിട്ട് വേണം ഇതുണ്ടാക്കാൻ. നമ്മൾ ഫുൾ കഴിഞ്ഞിട്ട് കാണിച്ചു തരേ. വേണമെങ്കിൽ നമുക്ക് ചെറിയൊരു മുട്ടയെ എടുക്കാം കേട്ടോ. അതാണ് വേണമെങ്കിൽ യൂസ് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം. അത് കാരണമാണ് ഞാൻ പട്ടികൾ പെടുത്താതിരുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരേ സൈഡിൽ തന്നെ മിക്സ് ചെയ്യണം. മധുരം നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ മധുരം ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ അളവ് വെച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പം എനിക്ക് കുറച്ച് അളവ് മതി. ചിലത് നല്ല ടേസ്റ്റുള്ള നല്ല മധുരമുള്ള ബിസ്ക്കറ്റൊക്കെ ആയിരിക്കും. അപ്പോൾ അധികം മധുരം വേണ്ടില്ല. അപ്പോൾ നിങ്ങളുടെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളിത് നന്നായിട്ട് പഞ്ചസാര ആക്കിയിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ ചെറിയ കഷ്ണങ്ങളൊക്കെ പറഞ്ഞിട്ട് അത് കേക്ക് തിന്നുമ്പോൾ നമുക്ക് ഒരു ക്രഞ്ചി ഫീലൊക്കെ തരുന്നതാണ്. അപ്പം നമ്മുടെ മിക്സ്ചർ റെഡിയായി. ഇനി നമുക്ക് ഒരു ഇതിലേക്ക് ഒഴിച്ചു. ഞാൻ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന പാത്രം തന്നെ കേട്ടോ യൂസ് ചെയ്യുന്നത്, വേറെ പാത്രം എടുക്കുന്നില്ല. ബട്ടർ പേപ്പർ ഉള്ളവർക്ക് ബട്ടർ പേപ്പർ യൂസ് ചെയ്യാം, അല്ലാതെ നെയ്യും ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താലും മതി. എണ്ണ യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ അതൊരു റൗണ്ട് ഷേപ്പായിട്ടാണ് കട്ട് ചെയ്തൊക്കെ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ വെക്കാം കേട്ടോ. അപ്പം ഞാൻ ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. നമുക്ക് മിക്സ്ചർ അയിക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഫുള്ള് ഒഴിച്ച് കൊടുക്കാം.
നമുക്ക് എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുക. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാനുണ്ട്. അപ്പം ഞങ്ങൾ ഇങ്ങനത്തെ ഒരു പാത്രമാണ് എടുത്തേക്കണ്. അതിൻ്റെ ഉള്ളിൽ വട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മിക്സ്ചർ ഒന്ന് അതിക്ക് വെച്ച് കൊടുക്കാം. അപ്പം അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി അടച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞങ്ങളിത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഒന്ന് കത്തിച്ച് കൊടുക്കാം. അപ്പം തീ കത്തിയിട്ടുണ്ട്. ഇനിയൊരു 15 മിനിറ്റ് 20 മിനിറ്റ് ഒക്കെ വെച്ചാൽ നമ്മുടെ കേക്ക് റെഡിയാവും. കേക്ക് റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാൻ നമുക്കൊരു പപ്പടക്കോലോ അല്ലെങ്കിൽ ഒരു ഈർക്കിലിയോ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇതാക്കി കൊടുക്കുക. ഇങ്ങനെ നമ്മുടെ ഇതിലൊന്നും പിടിക്കണില്ലെങ്കിൽ കുഴപ്പമില്ല. ഇതിലിപ്പോൾ കുറച്ച് എന്തോ ഒരു ഇത് പിടിക്കുന്നുണ്ട്. കാരണം നമുക്ക് ഒരു 2 മിനിറ്റും കൂടി വെക്കാം കേട്ടോ. കേക്ക് ഒരു 2 മിനിറ്റും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതും കൊത്തി വെക്കുക. ഓ, ഇതിൽ കുറച്ച് സാധനങ്ങളൊക്കെ പിടിക്കുന്നുണ്ട്. ഈ ഭാഗമൊന്നും അധികം ആയിട്ടില്ല. അപ്പം നമുക്ക് അവിടെ തന്നെ വെക്കാം കേട്ടോ. 10 മിനിറ്റ് ആയിട്ടുള്ളൂ കേട്ടോ ഇപ്പം വെച്ചിട്ട്. നമുക്കൊരു 2 മിനിറ്റും കൂടി ഒരു 3 മിനിറ്റും കൂടി വെച്ച് നോക്കി നോക്കാം റെഡി ആവുമെന്ന് കേട്ടോ. അപ്പം നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു പാത്രത്തേക്ക് മാറ്റാം. ഇതിൻ്റെ സൈഡൊക്കെ ഒന്നിങ്ങനെ ജസ്റ്റ് വരഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിന് ബാക്ക് ചെയ്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ചെറുതായിട്ടൊന്നും മൊരിഞ്ഞിട്ടുള്ളൂ, കരിഞ്ഞിട്ടൊന്നുമില്ല. നല്ല ടേസ്റ്റ്. നമുക്കിതൊന്ന് മുറിച്ച് നോക്കി വെക്കാം. അപ്പം നമുക്കിതൊന്ന് മുറിച്ച് നോക്കി വെക്കാം. കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റാണ്. അപ്പം നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടല്ലേ, നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അടിയിൽ ചെറുതായിട്ട് മുരിഞ്ഞിട്ടുണ്ട്, അതൊന്നും കുഴപ്പമില്ല. തിന്ന് നോക്കി നോക്കാം നമുക്ക്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടാണുള്ളത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. ആ ബെൽ ബട്ടൺ ഒന്ന് അടിച്ചേക്കട്ടോ. അപ്പം ബൈ ബൈ.